നമസ്കാരം. ഇസ്രായേലും ഇറാനും പരസ്യ പോര് പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങിയതോടെ ലോകം ഭീതിയിലാണ്. israel ആക്രമണത്തിന് തിരിച്ച് ഇറാനും ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തപ്പോൾ ഇനി എന്താകും സംഭവിക്കാൻ പോകുന്നതെന്ന സംശയം ബാക്കിയാണ്. benjamin netanyahu എന്ന എന്തും ചെയ്യാൻ മടിക്കാത്ത പ്രധാനമന്ത്രിയുടെ ഇനിയുള്ള നീക്കങ്ങളാണ് ഏറ്റവും നിർണായകം. ഇസ്രായേലിലെ ഹൃദയമെന്നറിയപ്പെടുന്ന ടെൽ അവീവിലും അതുപോലെ തന്നെ ജെറൂസലേമിനെയാണ് ഇറാൻ തൊട്ടിരിക്കുന്നത്. പ്രതിരോധത്തിന്റെ ഭാഗമായി ശക്തമായ തിരിച്ചടി israel ഇതിന് നൽകിയെങ്കിലും ഗുരുതര സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് യുദ്ധ നിരീക്ഷകർ. ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതായാലും അവർ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന ഭീഷണിയും ഇറാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അമേരിക്കയ്ക്കും ഫ്രാൻസിനും UKക്കുമായി നൽകിയ മറുപടി കൂടിയായിരുന്നു അത്. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ ഇത് വല്ലാതെ ചൊടിപ്പിച്ചതും. ഇനി മിസൈലുകളുമായി അതിർത്തി കടന്നു വന്നാൽ ടെഹ്റാൻ നിന്ന് കത്തും എന്നാണ് ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പ്. പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സാണ് ഇറാന് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഈ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് കാറ്റ്സ് നൽകിയിട്ടുള്ളതാണ്. ഗസ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഹമാസ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് ലംഘിച്ച് രംഗത്ത് വന്നപ്പോഴായിരുന്നു. അതുകൊണ്ട് തന്നെ വെറുമൊരു വാചക കസർത്തായിട്ട് കാറ്റ്സിൻ്റെ വാക്കുകളെ തള്ളിക്കളയാൻ പറ്റില്ല. ഇറാന്റെ ഭാവി കൂടി നിർണ്ണയിക്കുന്ന നിർണായക മുന്നറിയിപ്പായിട്ട് വേണം ഇതിനെ കാണാൻ. നെതന്യാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കാറ്റ്സിന്റെ വാക്കുകളിലൂടെ വരുന്നതാണ് സാധാരണ രീതി. വെള്ളിയാഴ്ച രാത്രി ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഇസ്രായേലിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാനിലെ സ്വേച്ഛാധിപതി ayatollah ali khamenei അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റുകയാണെന്നും പ്രത്യേകിച്ചും ടെഹ്റാൻ നിവാസികളെയാണെന്നും ഇസ്രായേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും ഖമേനി ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം തുടർന്നാൽ ടെഹ്റാൻ നിന്ന് കത്തും എന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വാക്കുകളാണ് ഇപ്പോൾ ലോകത്തെ പേടിപ്പിക്കുന്നത്. israel പ്രതിരോധ സേന, അതായത് IDF ആസ്ഥാനത്തടക്കം സൈനിക കേന്ദ്രങ്ങളും ജനവാസ കെട്ടിടങ്ങളും ലക്ഷ്യമാക്കി 150-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ അയച്ചിരിക്കുന്നത്. ചിലതെല്ലാം ലക്ഷ്യം കാണുകയും ചെയ്തു. തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞർ അടക്കം പ്രമുഖരെ വകവരുത്തുകയും ആണവ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തതിന് പക വീട്ടുകയായിരുന്നു ഇറാൻ. ഇവിടെ ഇസ്രായേലിന്റെ ആണവ പോർമുനകൾ തകർത്ത ഇറാൻ മിസൈലുകൾ വന്ന് പതിച്ചത് ശരിക്കും നാണക്കേടായി മാറുന്ന സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇതിന് തിരിച്ച് മറുപടി കൊടുത്തേ മതിയാകൂ. ഇസ്രായേലിന്റെ വ്യോമ കവചമായ അയൺ ഡോമിനെ മറികടന്ന് ഒരു മിസൈൽ IDFന്റെ കമാൻഡ് സെന്റർ അടങ്ങുന്ന മേഖലയിൽ പതിച്ചു. പെന്റഗണിന് തുല്യമാണ് ഇസ്രായേലിന് ഈ IDF.
ടെഹ്റാന് നേരെയുള്ള ആക്രമണം രണ്ടാഴ്ച വരെ നീണ്ടു നിന്നേക്കുമെന്ന IDF മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ടെൽ അവീവിൽ തകർന്ന കെട്ടിടങ്ങളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇസ്രായേലിൽ നിന്ന് ഇത്തരം ദൃശ്യങ്ങൾ പൊതുവെ പുറത്തു വരാറില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ തിരിച്ചടിയിൽ israel വിറച്ചുവെന്ന വ്യാഖ്യാനമാണ് israel വിരുദ്ധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചിട്ടുണ്ട്. വീണ്ടും israel ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമാണെന്നും ഇറാനിയൻ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് CNN report ചെയ്തു. എന്തായാലും ഇസ്രായേലിന്റെ മറുപടിക്കായിട്ടാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇറാൻ ആക്രമിച്ചപ്പോൾ ചെറിയ രീതിയിൽ പ്രതിരോധം സൃഷ്ടിച്ചുവെങ്കിലും കനത്ത പ്രഹരം നൽകുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് israel കാറ്റ്സിലൂടെയും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൗനത്തിലൂടെയും നാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും ചോര ചിന്തിക്കാൻ ഇസ്രായേലും ഇറാനും തിരക്കിട്ട് നിൽക്കുമ്പോൾ അത് സാരമായി ലോകത്തെ ബാധിക്കുമോ എന്ന ആശങ്കയാണ് ഉള്ളത്.